കീരമ്പാറ പഞ്ചായത്തിലെ വന്യമൃഗശല്യത്തിൽ പ്രതിഷേധിച്ചുള്ള എൽഡിഎഫിന്റെ രാപ്പകൽ ഉപരോധ സമരം ആരംഭിച്ചു. പുന്നേക്കാട് ഫോറസ്റ്റ് ഓഫീസിന് മുമ്പിലാണ് സമരം. വന്യമൃഗശല്യത്തിനെതിരെ ഒന്നും ചെയ്യാത്ത ഡീൻ കുര്യാക്കോസ് എംപി രാജിവെക്കണമെന്നതുൾപ്പെടെ ആവശ്യങ്ങൾ സമരത്തിൽ ഉന്നയിക്കുന്നുണ്ട്. ശനിയാഴ്ച ഉച്ചവരെ സമരം തുടരും.
വന്യമൃഗശല്യത്തിൽ പ്രതിഷേധിച്ച് എൽഡിഎഫ് കീരമ്പാറ പഞ്ചായത്ത് കമ്മിറ്റിയാണ് സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. പുന്നേക്കാട് ഫോറസ്റ്റ് ഓഫീസ് ഉപരോധിച്ചുള്ള രാപ്പകൽ സമരമാണ് നടത്തുന്നത്. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ അനിൽകുമാർ സമരം ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാർ നിയമം മാറ്റാതെ വന്യമൃഗശല്യത്തിന് പരിഹാരമാകില്ല. ഇക്കാര്യത്തിൽ ഡീൻ കുര്യാക്കോസ് എംപി ഒന്നും ചെയ്യുന്നില്ല. എംപി രാജിവെക്കണമെന്ന ആവശ്യവും സമരത്തിൽ ഉന്നയിക്കുന്നുണ്ട്.
അതല്ലാതെ 2 കിലോമീറ്റർ ആകാശ ദൂരം ബഫർ സോൺ വേണം എന്ന് പറഞ്ഞ ഡീൻ കുര്യാക്കോസിന്റെ പാർട്ടിയെ പോലുള്ള പാർട്ടിയാണോ? അല്ലെങ്കിൽ ഇവിടെ സമരം ചെയ്യാൻ വരുന്ന ഷിബു തെക്കുംപുറത്തിന്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആളുകളുടെയോ പാർട്ടിയെ പോലുള്ള പാർട്ടിയാണോ? അല്ല, ഇടതുപക്ഷം അതല്ല. ശക്തമായിട്ടുള്ള നിലപാടുണ്ട്. ഇവിടെ മനുഷ്യന് ജീവിക്കാൻ കഴിയുന്ന അവസ്ഥയുണ്ടാകണം. അതുകൊണ്ടാണ് ബഫർ സോൺ 2 കിലോമീറ്റർ ആകാശ ദൂരം എന്നുള്ളത് പാടില്ല എന്ന് വളരെ വ്യക്തതയോടുകൂടി പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഈ ബഫർ സോണിനകത്തേക്ക് യഥേഷ്ടം ആനയ്ക്കോ മറ്റാൾക്കാർക്കോ വരാം. നമുക്ക് എന്ത് ചെയ്യാൻ പാടില്ല? ഒരു കോഴിക്കുഞ്ഞുങ്ങളെ വളർത്താൻ പാടില്ല. നമുക്കൊരു എന്ത് ചെയ്യാൻ പാടില്ല? ഒരു വർക്ക്ഷോപ്പ് തുടങ്ങാൻ പാടില്ല. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള സംഗതികൾ പോലും നമ്മുടെ ഈ പ്രദേശത്തുള്ള ഒരാൾക്കും തുടങ്ങാൻ പോലും കഴിയുന്ന അവസ്ഥ ഉണ്ടായിരുന്നില്ല. നമ്മൾ വളരെ വ്യക്തതയോട് കൂടിയിട്ടുള്ള സമീപനം സ്വീകരിച്ചതിന്റെ ഭാഗമായിട്ടാണ്. അതിനെ തുടർന്ന് ഈ നമ്മുടെ വനംവകുപ്പിന്റെ യോഗം ഈ തട്ടേക്കാട് ചേർന്നല്ലോ. ഈ കോതമംഗലത്തിന്റെ എംഎൽഎ ശക്തമായി അതിനെപ്പറ്റി വാദിച്ചല്ലോ. ആ യോഗത്തിനകത്ത് പോലും വന്ന് രണ്ട് വർത്തമാനം പറഞ്ഞ് ഈ ബഫർ സോൺ ഇങ്ങനെ ഇടാൻ പാടില്ല, ഇവിടുത്തെ ജനങ്ങളെ ദ്രോഹിക്കുന്നതാണെന്ന് പറയാൻ ഈ ഡീൻ കുര്യാക്കോസിന് കഴിഞ്ഞോ? കഴിഞ്ഞില്ലല്ലോ.
പി എൻ നാരായണൻ നായർ അധ്യക്ഷത വഹിച്ചു. P T Benny, Shaji Peechakkara, Paul Mundakkal, Sabu Varghese, V C Chacko, K O Kuriakose, Jijo Antony, Sini Biju, Asha Jayaprakash, Alphonsa Saju, Lissy Jose, A K Kochukuru, E P Raghu, M S Sasi തുടങ്ങിയവർ പ്രസംഗിച്ചു. GTV News, Keerampara.